പൊതുവിൽ നമ്മളങ്ങനെ എടുക്കുമ്പോൾ ഈ രംഗത്ത് ഫലപ്രദമായി നമ്മൾ പ്ലാൻ ചെയ്ത ഓരോ കാര്യവും ഭംഗിയായി മുന്നോട്ട് പോകുമ്പോൾ വന്ന് ഇതിൽ ചുമതല വഹിച്ച ഉദ്യോഗസ്ഥന്മാരെല്ലാം നിസ്വാർത്ഥമായി ത്യാഗമനോഭാവത്തോടെ സേവനതൃഷ്ണയോടെ ഒരു സമർപ്പിത പ്രവർത്തനത്തിൽ ഏർപ്പെട്ടപ്പോൾ അവരുടെ മുൻകാല പരിചയവും അവരുടെ ആ രംഗത്തെ കഴിവുകളും ആ അനുഭവ സമ്പത്തുമെല്ലാം പ്രയോജനപ്പെടുത്തിയപ്പോൾ ആ ടീം വർക്ക് എല്ലാ അർത്ഥത്തിലും ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ സംസ്ഥാന ഗവൺമെൻറ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അവിടുത്തെ ജനപ്രതിനിധികൾ, അതോടൊപ്പം സന്നദ്ധ സംഘടനകൾ എല്ലാം കൂടിച്ചേർന്ന്, ഒപ്പം കോടതിയുടെ ഇടപെടലുകൾ ഇതെല്ലാം കൂടിച്ചേർന്ന് മുന്നോട്ട് പോയപ്പോൾ നടത്തിയതുപോലെ തന്നെ ആചാരാനുഷ്ഠാനങ്ങളെല്ലാം ഭംഗിയായും ഫലപ്രദമായും നടത്തുന്നതിന് വേണ്ടി ബഹുമാന്യരായ തന്ത്രിമാർ, അവർ അച്ഛനും മകനും ആ കാര്യത്തിൽ നിതാന്ത ജാഗ്രതയോടെ നിന്നിരുന്നു. മേൽശാന്തിയും കീഴ്ശാന്തിയും അവരോടൊപ്പമുള്ള സഹപ്രവർത്തകരും ടീമായി നിന്നു. ഇങ്ങനെ ഇവരെല്ലാം ചേർന്ന് ഈ sabarimala തീർത്ഥാടനം ഭംഗിയായി, വിജയകരമായി, ഫലപ്രദമായി നാം ആഗ്രഹിച്ച രൂപത്തിൽ നടത്തിയപ്പോൾ വന്ന തീർത്ഥാടകരെല്ലാം പല രൂപത്തിലുള്ള അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തി എന്ന് മാത്രമല്ല, തമിഴ്നാട്ടിൽ നിന്നത്തെ ദേവസ്വം മന്ത്രിയാണെങ്കിൽ ഈ തീർത്ഥാടന കാലഘട്ടത്തിൽ മൂന്ന് പ്രാവശ്യം അദ്ദേഹം എത്തിച്ചേർന്നു. അദ്ദേഹം അവസാനം അവിടെ പ്രസംഗിച്ചു. ഈ പ്രാവശ്യത്തെ ഹരിവരാസനം അവാർഡ് ഞങ്ങൾ പ്രശസ്ത സംഗീതജ്ഞൻ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണ് കൊടുത്തത്. അത് മകരവിളക്കിൻ്റെ അന്ന് തന്നെ അവിടെ വെച്ച് കൊടുക്കുന്ന സമയത്ത് തമിഴ്നാട് ദേവസ്വം മന്ത്രി അതിലൊരു പ്രസംഗകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അഭിനന്ദനങ്ങൾ. അദ്ദേഹം പത്തൊൻപത് വർഷമായി sabarimala യിൽ എല്ലാ വർഷവും വരികയെന്ന് മാത്രമല്ല, എല്ലാ മലയാള മാസവും ഒന്നാം തീയതി വരുന്ന ഒരാളാണ്. ഇത്ര ഭംഗിയായി, വിജയകരമായി, ഫലപ്രദമായി ഒരു തീർത്ഥാടന കാലഘട്ടം കഴിഞ്ഞതിനെ അദ്ദേഹം മുക്തകണ്ഠം പ്രശംസിക്കുകയുണ്ടായി. അദ്ദേഹം പിന്നീടത് പലരോടും സംസാരിക്കുകയുണ്ടായി. അങ്ങനെ വന്ന തീർത്ഥാടകരിൽ വിവിധ കൂട്ടർ ഫലപ്രദമായി ഈ കാര്യങ്ങളെല്ലാം ഇടപെട്ടു. ഇതിൽ എരുമേലി കേന്ദ്രീകരിച്ച് നടന്നുകൊണ്ടിരുന്ന പേട്ടതുള്ളൽ അവിടെ അമ്പലപ്പുഴക്കാരുടെയും ആലങ്ങാടുകാരുടെയും ഒരു തർക്കം കൂടാതെ ഭംഗിയായി അതും വിജയകരമായി പൂർത്തീകരിച്ചു. അങ്ങനെ പൊതുവിൽ ഈ തീർത്ഥാടന കാലഘട്ടം എല്ലാവർക്കും സംതൃപ്തി ഉണ്ടാവുന്ന തരത്തിൽ സഹകരിച്ച് മുന്നോട്ട് പോയപ്പോൾ മീഡിയ പ്രവർത്തകരും അവിടെ വന്നിരുന്നവർ ഇതിനോടെല്ലാം സഹകരിച്ച് വസ്തുതാപരമായി കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ പൊതുവിൽ ഈ കാര്യത്തിൽ തീർത്ഥാടന കാലഘട്ടം ഏറ്റവും ഭംഗിയാക്കിയും സുഖകരമാക്കിയും സുന്ദരമാക്കി മാറ്റാൻ വേണ്ടി നമ്മളോട് സഹകരിച്ച എല്ലാവരോടും സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടിയും അതേപോലെ ദേവസ്വം ബോർഡിന് വേണ്ടിയും ഒപ്പം ഇതിൻ്റെ ഓർഗനൈസിംഗ് കമ്മിറ്റിക്ക് വേണ്ടിയും പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്താൻ കൂടി ഈ സന്ദർഭം വിനിയോഗിക്കുക.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.